ഹസ്തിനപുരിയെ കുത്തിയെടുത്തൊരു വിസ്തൃത വീര്യം കാണാകേണം, വെണ്ണ കവർന്നു നടന്നോരുണ്ണിയെ വിണ്ണോർനാഥം കാണാകേണം. മന്ത്രത്തിൻ്റെ ശക്തി എത്രത്തോളം വലുതാണ് എന്ന് ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് ഒരു കഥയെ കൂടിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. പണ്ടൊരു ബ്രാഹ്മണൻ വലിയ ശ്രദ്ധയോടും ദൈവവിശ്വാസത്തോടും കൂടിയിട്ട് ഏകാന്തമായൊരു സ്ഥലത്തിരുന്ന് ജപം തുടങ്ങി. അങ്ങനെ കുറേ കാലം അങ്ങേര് ജപിച്ചു. അപ്പം എന്തായി? വൈരാഗ്യബുദ്ധി വളർന്നു. ബാഹ്യബോധം വിട്ട് സമാധി സുഖം അനുഭവിക്കാനും തുടങ്ങി. ആള് സമാധിയിലിരിക്കുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രജ്ഞ യാതൊരു തടസ്സവും ഇല്ലാണ്ട് എപ്പോഴും ജപം തന്നെയിരുന്നു, എപ്പോഴും ജപിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ സമാധി സുഖം അനുഭവിച്ച് ആനന്ദമത്തനായിട്ട് പ്രജ്ഞ എപ്പോഴും ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ് ആ ബ്രാഹ്മണൻ്റെ. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം സാവിത്രി ദേവി അദ്ദേഹത്തിനെ അനുഗ്രഹിക്കാനായിട്ട് വന്നു ചേർന്നു. ദേവി വന്നതൊന്നും ബ്രാഹ്മണനെ അറിഞ്ഞൂടാ. ഈ സമാധി സുഖം അനുഭവിച്ച് അങ്ങനെ ഇരിക്കുകയാണേ, അതിലിങ്ങനെ ലയിച്ചിരിക്കുക. അപ്പം എന്തായി? ദേവി അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കയറി. അപ്പോഴാണ് ബ്രാഹ്മണന് ബോധം ഉണ്ടാവണത്. ബ്രാഹ്മണൻ ഉടനെ തന്നെ ദേവിയെ സൽക്കരിച്ചിരുത്തി ഉപചരിക്കുക ചെയ്തു. അപ്പോൾ ദേവി പറഞ്ഞു, അങ്ങയുടെ ജപമുണ്ടല്ലോ, അത് എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കണു. അങ്ങക്ക് എന്ത് വരാ വേണ്ടച്ചാ ചോദിച്ചോളോ, അപ്പോൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, എനിക്ക് എപ്പോഴും ജപിച്ചു കൊണ്ടിരിക്കാനുള്ള ഒരു വരം തന്നാൽ മതി. അങ്ങനെ ആയിക്കോട്ടെ എന്ന് സന്തോഷമായിട്ട് സാവിത്രി ദേവി വരവും കൊടുത്ത് മറയുകയുണ്ടായി. അങ്ങനെ ബ്രാഹ്മണൻ തപോനിഷ്ഠയും ജപവും ആയിട്ട് സന്തോഷത്തോടു കൂടി കഴിഞ്ഞുകൂടുക. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ധർമ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. ഹേ ബ്രാഹ്മണ, അങ്ങ് ഇനി ഈ ശരീരം വിട്ട് സ്വർഗത്തിലേക്ക് വരൂ, സ്വർഗപ്രാപ്തി ഉണ്ടാവേണ്ട സമയമായിരിക്കണു എന്ന് ഓർമ്മിപ്പിച്ചു. അതിന് ബ്രാഹ്മണൻ പറഞ്ഞ മറുപടി, ഈ ശരീരം വിട്ടാൽ പിന്നെ എനിക്ക് ജപിക്കാൻ പറ്റില്ല, ജപിച്ചുകൊണ്ടേയിരിക്കണം, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ആവശ്യം. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു സ്വർഗം വേണ്ടേ വേണ്ട, ഞാനിപ്പോൾ നല്ല സ്വർഗാനുഭൂതിയിൽ തന്നെയാണ് എന്നും പറഞ്ഞ് യമധർമ്മനെ പറഞ്ഞയച്ചു. പിന്നെയും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ യമൻ, കാലൻ, മൃത്യുദേവത മൂവരും ബ്രാഹ്മണൻ്റെ മുമ്പിൽ എത്തി. എന്നിട്ട് പറഞ്ഞു, ഏ ബ്രാഹ്മണ ശ്രേഷ്ഠ, അങ്ങക്ക് ശരീരം വിടാണ്ട സമയമായിരിക്കണു, തയ്യാറായിക്കോളൂ. ഈ ശരീരം വിട്ടിട്ട് നിങ്ങൾ സ്വർലോകം തരാമെന്ന് പറഞ്ഞാലും ഞാൻ അതിന് തയ്യാറല്ല. എനിക്ക് ജപമാണ് വലുത്, എനിക്ക് എപ്പോഴും ജപിച്ചു കൊണ്ടേയിരിക്കണം. അതിന് ഈ ശരീരം വിട്ടാൽ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അതിന് തയ്യാറല്ല. ഈ ജപശക്തി കാരണം ബ്രാഹ്മണനിൽ ഒരു വലിയ ആവരണം തന്നെ ഉണ്ടായിരിക്കുകയാണ്. ആർക്കും അടുത്തേക്കൊന്നും ചെല്ലാൻ പറ്റില്ല, അത്രയ്ക്ക് ശക്തിയാണ് ആ ജപശക്തി. അതിങ്ങനെ എല്ലാ ഭാഗത്തേക്കും പ്രസരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മൃത്യുദേവതയ്ക്കോ കാലനോ ധർമ്മരാജനോ ഒന്നും അടുക്കാനേ വയ്യ. അവർക്ക് അപേക്ഷിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, ബ്രാഹ്മണ ശ്രേഷ്ഠ, ഒരു ജീവി ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുക എന്നുള്ളത് അതിന്റെ കർമ്മത്തിൽ പെട്ടതാണ്. അങ്ങക്കാണെങ്കിലോ സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കണു, ഇനി നീട്ടിക്കൊണ്ടു പോകാൻ യാതൊരു തരവുമില്ല. അതുകൊണ്ട് അങ്ങ് ഞങ്ങളുടെ കൂടെ പോരൂ, സ്വർഗരാജ്യം തരാം എന്ന് പിന്നെയും ഇവർ പറഞ്ഞ് തർക്കമായി. അവിടെ ബ്രാഹ്മണൻ ഏയ് അങ്ങനത്തെ ഒരു പരിപാടിയില്ല എന്നായി. അങ്ങനെ ആ തർക്കിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ വഴിക്ക് ഇക്ഷ്വാകു മഹാരാജാവ് വന്നു ചേരുകയുണ്ടായി. അദ്ദേഹം ഈ ദേവന്മാരും ബ്രാഹ്മണന്മാരുമുള്ള തർക്കം കേട്ടപ്പോൾ അവിടേക്ക് എത്തി. മഹാരാജാവിനെ കണ്ട ബ്രാഹ്മണൻ വലിയ ഭയഭക്തി ബഹുമാനത്തോടുകൂടി മഹാരാജാവിന് ആസനമൊക്കെ കൊടുത്തിരുത്തി സന്തോഷിപ്പിച്ചു. അപ്പം മഹാരാജാവ് ചോദിച്ചു, എന്താ ഇപ്പം ഈ ദേവതമാരും ബ്രാഹ്മണനും തമ്മിലുള്ള ഈ തർക്കത്തിന് കാരണം? അപ്പം ദേവതമാര് വിവരം പറഞ്ഞു, സമയമായി, ഇദ്ദേഹം വരണില്ല, ജപത്തിന്റെ ശക്തി കാരണം അദ്ദേഹത്തിന്റെ ഇച്ഛയില്ലാണ്ടൊന്നും ചെയ്യാനും പറ്റണില്ല എന്നായി ധർമ്മരാജൻ. അപ്പം രാജാവ് ബ്രാഹ്മണനോട് പറഞ്ഞു, അങ്ങയുടെ ആവശ്യം എന്താന്ന് പറയൂ, അത് എന്നെ കൊണ്ട് കഴിയണതാണെങ്കിൽ ഞാൻ നിവർത്തിച്ചു തരാം. ഏയ്, എനിക്ക് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല, എനിക്കെപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കണം, അത് മാത്രമേ ഉള്ളൂ എന്റെ ആവശ്യം എന്ന് ബ്രാഹ്മണന്റെ മറുപടി. അത് രാജാവിന് അത്ര തൃപ്തിയായില്ല. രാജാവ് പറഞ്ഞു, ഞാൻ ക്ഷത്രിയനാണ്, ഞാൻ കൊടുക്കേണ്ടവനാണ്, അങ്ങ് ബ്രാഹ്മണനാണ്, അങ്ങ് വാങ്ങേണ്ടവനുമാണ്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും തരാമെന്ന് പറയുമ്പോൾ അത് നിരസിക്കുന്നത് ശരിയല്ല. അപ്പോൾ ബ്രാഹ്മണൻ പറയുകയാണ്, മഹാരാജാവേ, പ്രവൃത്തിയും നിവൃത്തിയും ഇങ്ങനെ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ബ്രാഹ്മണന്മാരുണ്ട്. ഈ പ്രവൃത്തി ഭാഗത്തിൽപ്പെട്ട ബ്രാഹ്മണർക്കാണ് ധ്യാനത്തിന്റെയും പ്രതിഗ്രഹത്തിന്റെയും ആവശ്യം. ഞാനാണെങ്കിലോ നിവർത്തനാണ്, എനിക്കൊന്നിന്റെയും ആവശ്യം ഇല്ലേനും. അതുകൊണ്ട് ദാനം വാങ്ങുക എന്നുള്ളത് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല.
ഇനിയിപ്പോൾ അങ്ങ് പറയുകയാണെങ്കിൽ, അങ്ങക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങയുടെ ആവശ്യം ഞാൻ നിവർത്തിച്ചു തരാമെന്നായി ബ്രാഹ്മണൻ. ഇത് കേട്ട ഇക്ഷ്വാകു മഹാരാജാവിന് ഒട്ടും തൃപ്തിയായില്ല. ഇങ്ങനെയുണ്ടോ ബ്രാഹ്മണന്മാർ? രാജാവ് എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാൽ സന്തോഷമായിട്ട് വാങ്ങിക്കാണ്ട് എനിക്ക് വേണ്ട വേണ്ട പോരാണ്ട് എനിക്ക് ഇങ്ങോട്ട് തരാമെന്ന് പറയേ, ഇതെന്ത് ബ്രാഹ്മണൻ അയാൾ എന്നായി രാജാവ്. ഇയാൾ തന്നെ അപമാനിക്കുകയാണോ എന്ന് രാജാവിനൊരു സംശയം വന്നു തുടങ്ങി. അങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇയാളെ ഒരു പാഠം പഠിപ്പിച്ചേ പറ്റൂ. അപ്പം രാജാവ് പറഞ്ഞു, ശരി, എൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ അങ്ങ് ഇതുവരെ ആർജിച്ച ആ പുണ്യമുണ്ടല്ലോ, ജപപുണ്യം, അതെനിക്ക് തരിക, അത്രയേ വേണ്ടൂ. അപ്പോൾ ബ്രാഹ്മണന് യാതൊരു വിഷമവുമില്ല, ഞാൻ തരാൻ തയ്യാറാ എന്നുള്ള നിലയായി. അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് തരുമ്പോൾ അത് വാങ്ങിക്കൂടി വേണം, അല്ലാണ്ട് വെറുതെ ഇങ്ങോട്ട് വാങ്ങിക്കാൻ പറ്റുമോ? ഒരു ദക്ഷിണ ഞാൻ അങ്ങോട്ട് തരും, അത് വാങ്ങിക്കുക എന്നായി. അപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, ഹേയ്, വാങ്ങിക്കണ പ്രശ്നമില്ല, അങ്ങക്ക് എന്താ വേണ്ട വെച്ചാൽ ഞാനത് അങ്ങോട്ട് തരാമെന്നോ. ഈ സമയത്ത് ഇന്ദ്രൻ ദേവന്മാരും അവിടെ ഒന്നിച്ച് വന്നു ചേർന്നു. അവർ രാജാവിനോട് പറഞ്ഞു, ഈ ബ്രാഹ്മണൻ വലിയ ശ്രേഷ്ഠനാണ്, അദ്ദേഹം തരുന്നത് എന്തും സന്തോഷത്തോടു കൂടി സ്വീകരിച്ചോളൂ, അതിൽ തെറ്റില്ല. അദ്ദേഹം ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും അങ്ങ് അദ്ദേഹം തരുന്നതിനെ വാങ്ങിക്കുകയാണ് നല്ലത്, അതാണ് ഐശ്വര്യം എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രാഹ്മണൻ തൻ്റെ ജപശക്തി മുഴുവൻ ഒട്ടും ബാക്കിയില്ലാണ്ട് മൊത്തമായിട്ട് രാജാവിന് കൊടുത്തു. ഉടനെ തന്നെ മൃത്യുദേവത പിടികൂടി കാലൻ കൊണ്ടുപോവുകയും ചെയ്തു. ബ്രാഹ്മണൻ സ്വർലോകത്തെത്തി സുഖമായിട്ട് ജീവിക്കാനും തുടങ്ങി. വളരെ കൊല്ലങ്ങൾ ബ്രാഹ്മണൻ കഷ്ടപ്പെട്ട് ഭജിച്ച ആ പുണ്യമുണ്ടല്ലോ, അത് മുഴുവൻ രാജാവിന് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് ഇക്ഷ്വാകു രാജാവ് വലിയ മഹാനായി തീരുകയാണ് ഉണ്ടായത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ജപത്തിൻ്റെ ശക്തി അത്രത്തോളം വലുതാണ്. ധർമ്മരാജനും കാലനും മൃത്യുദേവതയ്ക്കും എന്തിന് രാജ്യം ഭരിക്കുന്ന രാജാവിന് പോലും ആ ബ്രാഹ്മണൻ്റെ മുമ്പിൽ അടിയറവ് പറയേണ്ടതായിട്ട് വന്നു. യുധിഷ്ഠിര, ഇനി ഞാൻ ജ്ഞാനയോഗത്തിൻ്റെ ഫലവും ആത്മതത്വത്തെ അറിയാനുള്ള മാർഗവും മന്ത്രങ്ങളുടെ നിഗൂഢ രഹസ്യങ്ങളും പറഞ്ഞു തരാം എന്ന് യുധിഷ്ഠിരനോട് ഭീഷ്മർ പറഞ്ഞു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.